ഹലോ, Ammukuttanum Ammalum സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പം ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് ഞാൻ ഉണ്ടാക്കിയൊരു ബ്ലൈൻഡ് ബാഗിനെ കുറിച്ചാണ് കേട്ടോ. നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടാവും എന്താ ബ്ലൈൻഡ് ബാഗ് എന്ന് വെച്ചാൽ. ഇപ്പോൾ നിങ്ങൾ യൂട്യൂബിൽ ക്രാഫ്റ്റ് എന്ന് അടിച്ചു കൊടുത്താൽ അവിടെ ഫസ്റ്റ് തന്നെ വരുന്നത് ഈ ഒരു സാധനമായിരിക്കും കേട്ടോ, ബ്ലൈൻഡ് ബാഗ് എന്ന് പറഞ്ഞിട്ട്. അപ്പം നമുക്കിത് എന്താണെന്നൊക്കെ ഒന്ന് തുറന്നാക്കാം കേട്ടോ. ഇതെങ്ങനെയുണ്ട്? ഞാൻ കമ്പ്യൂട്ടറിൽ നോക്കി വരച്ചാട്ടോ. പിന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഇത് കമ്പ്യൂട്ടറിൽ നോക്കിയപ്പോൾ ദേ ഈ ഒരു സാധനമൊന്നും ഉണ്ടായില്ല. ഞാൻ എൻ്റെ ഒരു ഇതിൽ ഞാൻ വരച്ചാട്ടോ. ഇനി നമുക്ക് ബാക്കിൽ എന്തെന്നാണൊക്കെ നോക്കാം കേട്ടോ. ഇത് ഞാൻ വെറുതെ കളർ അടിച്ചതാ. ഇത് കോമൺ. ഇത് നമ്മളിങ്ങനെ ലോട്ടിടും. ലോട്ടിട്ടിട്ട് ഏതാ കിട്ടുന്നതെന്ന് വെച്ചാൽ അതിൻ്റെ സ്ക്വിഷ് എടുക്കും. പിന്നെ ഇത് റെയർ, ഇതെല്ലാം അതേപോലെ കേട്ടോ. Rare, epic, legendary. നമുക്കിത് പൊട്ടിക്കാം. ഞാനിത് ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഉണ്ടാക്കണേ. നമുക്ക് പൊട്ടിക്കാം. ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു ഇതെന്താ ഞാൻ പറഞ്ഞില്ലേ, ഇത് ഓരോ കളറ് ചെയ്തതാണ്. ഒരേ കളറാണോന്നറിയില്ല കേട്ടോ. ഇത് സ്ക്വിഷിയാണ് കേട്ടോ, വേറെ ഒന്നല്ല. ഇത് രണ്ടും സ്ക്വിഷിയാണ്, വേറെ ഒന്നല്ല. ഇതിൽ കുത്തി നിറച്ചേക്കുന്നതൊക്കെ പഞ്ഞിയാട്ടോ. നല്ല അമ്മങ്ങുണ്ട്, നല്ല സൗണ്ടും ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഇത് ലോട്ടിടും, എന്നിട്ട് അത് എടുക്കും കേട്ടോ. ഇങ്ങനത്തെ സ്ക്വിഷ് എടുക്കും. ഈ സ്ക്വിഷി ബാഗിൻ്റെ വേറെ പേരാണ് ബ്ലൈൻഡ് എന്ന് വെച്ചാൽ കേട്ടോ. നമ്മൾ ഇതിലിടുന്നത് രണ്ട് സ്ക്വിഷി, പിന്നെ അതെ ഈ രണ്ട് സ്ക്വിഷി, ഈ നാല് പേപ്പേഴ്സ് ആട്ടോ. അത് ലോട്ടിടുന്നതാണ്. പിന്നെ ആ കവർ അത്രയേ ഉള്ളൂ കേട്ടോ. അത് ഈസിയാണ് നമുക്ക് ഉണ്ടാക്കാൻ. ഇതൊക്കെ കട്ട് ചെയ്യണമെങ്കിൽ ചിലപ്പോൾ ഒരു പാടുണ്ടാവും, പശയായോണ്ട് കേട്ടോ. ബാക്കി ഒരു കുഴപ്പമില്ല, നല്ല രസമായിട്ട് കിട്ടും. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.